Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലറ്റ് പെട്ടി പൊട്ടിക്കാറായിട്ടുണ്ട്. എല്ലാവരും വോട്ട് ചെയ്തു. അവിടെ ബാലറ്റ് ബോക്സിൽ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് അവരുടെ പേര് എഴുതി ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക. പക്ഷെ അതിനു മുമ്പ് ക്യാമറയിൽ കാണിക്കണം, ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ വോട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് കിട്ടിയിരിക്കുന്നത് ജിൻഡോയ്ക്കാണ്. എനിക്ക് തോന്നുന്നു 11 പേര് ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ടണൽ ടീമിലെ എല്ലാവരും ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു. ഡെൻ ടീമിൽ, അതായത് ജിന്റോയുടെ ടീമിൽ സായ്, ജിന്റോ, നന്ദന ജിന്റോയ്ക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. പിന്നെ ശ്രീരേഖ, സിബിൻ, അൻസിബ ഇവരെല്ലാവരും ജിൻഡോയ്ക്കാണ് വോട്ട് ചെയ്തത്. ഈ വോട്ടിങ്ങിൽ സ്ഥാനാർത്ഥികളായി വന്ന ഗബ്രി, അഭിഷേക്, ശ്രീതു ഇവർ മൂന്ന് പേരും സെൽഫ് വോട്ട് തന്നെയാണ് ചെയ്തത്. അതായത് ഗബ്രി ഗബ്രിക്ക്, അഭിഷേക് അഭിഷേകിന്, നമ്മുടെ ശ്രീതു ശ്രീതുവിന് തന്നെയാണ് ചെയ്തത്. ശ്രീരേഖ സ്ഥാനാർത്ഥിയായിരുന്നു, പക്ഷെ ജിൻഡോയ്ക്കാണ് വോട്ട് ചെയ്തത്. അതുപോലെ തന്നെ നന്ദനയും സ്ഥാനാർത്ഥിയായിരുന്നു, അവർ ജിൻഡോയ്ക്കാണ് വോട്ട് ചെയ്തത്. അങ്ങനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജിന്റോ, നമ്മുടെ മല്ലയ്യ, ഈ ഒരാഴ്ചയിലെ ഗെയിം ചേഞ്ചർ കൂടിയാണ് ജിന്റോ. അപ്പോൾ ജിന്റോ ആണ് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ. അപ്പോൾ ജിന്റോ എങ്ങനെയാണ് ക്യാപ്റ്റൻസി ഒക്കെ നടത്തുന്നതെന്ന് കണ്ടറിയാം. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.